സംസ്ഥാനത്തെ സ്കൂളുകളിൽ, അതായത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് പഠന സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നു. എന്ന് പറഞ്ഞാൽ 10 മണിക്ക് ആരംഭിക്കേണ്ട ക്ലാസ് 9:45-ന്, 4 മണിക്ക് അവസാനിക്കേണ്ട ക്ലാസ് 4:15 വരെ നീട്ടും. ഇപ്പം ഈ പാഠ്യ സമ്പ്രദായം എന്ന് പറയുന്നത് പുസ്തകത്തിൽ ഊന്നി എന്നതിനപ്പുറത്തേക്ക് പ്രായോഗികമായ പരിശീലനം കൂടി ലഭിക്കുന്ന രീതിയിലുള്ള പഠന സമ്പ്രദായം. ഇപ്പം പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു നീക്കം നടന്നിട്ടും പ്രതിപക്ഷ പാർട്ടികൾ യാതൊന്നും പറയുന്നില്ല. പറയുന്നത് EK സുന്നികളുടെ മുഖപത്രമായ ആ സുപ്രഭാതം പത്രത്തിലൊരു മുഖപ്രസംഗത്തിലാണ് പറയുന്നത്. അപ്പം മദ്രസ വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്ന തരത്തിലാണ് ഈ തീരുമാനം. അപ്പം മദ്രസ പഠനമല്ലേ മതപഠനമാണ് പ്രധാനമെന്ന് അവർ തീരുമാനിക്കുകയാണെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിനെ അപരിഷ്കൃതമായ തീരുമാനമെന്നും പറയുന്നു. അങ്ങനെയാണോ കണക്കാക്കേണ്ടത്? അപ്പം വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് വേണമെങ്കിൽ നമുക്ക് ചർച്ചകളിലൂടെ ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പം ഒരു സമുദായം എന്തെങ്കിലും ഒരു തീരുമാനിച്ചാൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളതാണോ, അതല്ലെങ്കിൽ എല്ലാവരുമായി ചർച്ച ചെയ്തിട്ട് ഒടുവിലൊരു തീരുമാനം എടുക്കേണ്ടതായിരുന്നോ നല്ലത്?
പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സാധനം, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് അതെങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമാകുന്നത്, അതായിരിക്കണം ഫോക്കസ്. അതല്ലാതെ മറ്റൊന്നും ആകരുത്. കാര്യം ഒരു രാജ്യത്തിൻ്റെ വളർച്ചയെ മുഴുവൻ നിർണ്ണയിക്കുന്നൊരു ഘടകമെന്ന് പറയുന്നത് ഈ ഒരു സംഗതിയാണ്, ഈ വിദ്യാഭ്യാസം, വിശേഷിച്ചും പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള സംഗതികൾ. അപ്പോൾ അതിന് ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ ആ വിദ്യാഭ്യാസത്തിൽ ഊന്നിയാണോ ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുള്ളത്? അതാദ്യം നമ്മൾ പരിശോധിക്കണം. ഒന്നാമത്തെ കാര്യം, ഇപ്പം അരമണിക്കൂർ ദൈർഘ്യം കൂട്ടി. യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ പലയിടത്തും കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് രാവിലെ ക്ലാസ്സുകൾ തുടങ്ങി ഉച്ചയ്ക്കൊരു 2 മണിയോടുകൂടി ക്ലാസ്സുകൾ അവസാനിപ്പിക്കുക, പകൽ സമയം കുട്ടികൾക്ക് കൂടുതൽ ഫ്രീ ടൈം ലഭ്യമാക്കുക. ഈ ഒരു പദ്ധതിയും പല സ്ഥലങ്ങളിലും വളരെ ആധുനികമായ പല ഒരു സമീപനങ്ങളുടെ ഭാഗമായിട്ട് പലയിടത്തും നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്.
നവോദയ സ്കൂളിലൊക്കെ അങ്ങനെയാണ് നടക്കുന്നത് തന്നെ.
അതെ, കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കുട്ടികളെ ക്ലാസ്സിലിരുത്തി പഠിപ്പിച്ച് തലയിൽ കയറ്റുന്നതിന് പകരം പ്രായോഗികമായ തലങ്ങളിലൂടെ അവരെ കടത്തി വിട്ടിക്കൊണ്ട് അവർക്ക് എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിലാണ് ഇപ്പം കൂടുതൽ ശ്രദ്ധ ഊന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള സംഗതികളൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസത്തിലൂടെ കണക്ക് കൂട്ടാനും ഗുണിക്കാനും അതുപോലെ ഭാഷാപരമായ സംഗതികളൊക്കെ നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇപ്പം സാങ്കേതികത ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മറ്റൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇനി വിദ്യാർത്ഥികളുടെ കഴിവ് എന്താണ്? ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യ ഏറ്റെടുത്ത കഴിവുകൾക്കപ്പുറത്തേക്ക് ഉള്ള കഴിവിനെ വികസിപ്പിച്ചെങ്കിൽ മാത്രമേ ഓരോ വിദ്യാർത്ഥിക്കും ഈ വരുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ മാറുന്ന സമൂഹത്തിൽ അവന് അവൻ്റേതായ കഴിവനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവനുസരിച്ചിട്ട് കഴിവിനെ എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ കഴിയും, അതിനനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയാണ് ആവിഷ്കരിക്കേണ്ടത്. അത് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഈ പാഠ്യപദ്ധതിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് അത് കാണുന്നില്ല. അത് അവിടെ തന്നെ ഇപ്പോൾ ഈ മാറിയ കാലത്തിനനുസരിച്ചിട്ടുള്ളൊരു വിദ്യാഭ്യാസ പദ്ധതിയാണോ അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
രണ്ട്, സമയം നീട്ടിപ്പിക്കുന്നു.
ഉം.
അപ്പം പിന്നെ മറ്റൊരു സംഗതി, അതായത് ഈ പറഞ്ഞ പോലെ ഗുണപാഠങ്ങൾ പഠിപ്പിക്കുക ജീവിതത്തിൽ, അപ്പോൾ അതിനും ഒരു പ്രത്യേക സമയം കണ്ടെത്തിയിരിക്കുന്നു.
ഉം.
അങ്ങനെയൊന്നും ഒരിക്കലും ഒരു പ്രത്യേകിച്ചൊരു ഗുണപാഠം പഠിപ്പിക്കണ്ടല്ലോ. ഓരോ പഠനത്തിൻ്റെ ആ മൊത്തത്തിലുള്ള ഭരണത്തിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് അന്തർലീനമായിരിക്കണം ഈ ക്വാളിറ്റീസ്. ഗുണങ്ങളെന്ന് പറയുന്ന സംഗതി ഒരിക്കലും നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന സംഗതിയല്ല. ഗുണങ്ങൾ എപ്പോഴും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനേ പറ്റത്തുള്ളൂ, അനുഭവിക്കണം. അപ്പോൾ കുട്ടികളിലേക്ക് ഈ എന്താണോ അനുഭവവേദ്യമാകേണ്ട വിദ്യാഭ്യാസം ഏതാണെന്നുള്ളത് വ്യക്തമായിട്ടൊരു ധാരണ വേണം. നമ്മുടെ ഇപ്പോഴത്തെ ഈ വിദ്യാഭ്യാസം നമുക്കിവിടെ സംസ്ഥാനത്ത് ഇവിടെ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ നഷ്ടപ്പെടുന്നൊരു സംഗതി അതാണ്. ഇപ്പോഴും നമ്മൾ ഈ കാലം മാറിയതിനെക്കുറിച്ചിട്ട് നമ്മുടെ ഈ വിദ്യാഭ്യാസ സംബന്ധമായ പിന്നെ തീരുമാനമെടുക്കുന്ന ആൾക്കാർക്കൊരു വ്യക്തമായ ബോധ്യമില്ലാത്തൊരവസ്ഥയാണ്. അത് ഏറ്റവും നല്ല ഉദാഹരണം ആണ് നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയിലെ MAക്ക് വേടൻ്റെ പാഠ്യപദ്ധതിയായിരിക്കുന്നത്.
ഉം.
അതിപ്പം പെട്ടെന്ന് കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ ബൈ ഇലക്ഷൻ, അതോടൊപ്പം തന്നെ ഈ വേടനെ ഏറ്റെടുക്കാൻ മത്സരം നടക്കുകയാണ്.
ആ, അതെ,
ഇപ്പം പിന്നെ UDFും LDFും ഇതിനെ ഏറ്റെടുക്കാനായിട്ടുള്ള മത്സരം നടക്കുകയാണ്.
LDF
BJP ആണെങ്കിൽ ഒരല്പം നിശബ്ദത പാലിക്കുന്നു. RSS വേടനെ എതിർക്കുകയും ചെയ്യുന്നു.
എതിർക്കുകയും ചെയ്തു. അതെ.
അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഏറ്റവും മുമ്പേ നമുക്ക് ഏറ്റെടുക്കുക, എന്നിട്ട് ബോർഡ് ഓഫ് സ്റ്റഡീസാണ് തീരുമാനിക്കേണ്ടത്.
ഉം.
അപ്പോൾ ഈ ബോർഡ് ഓഫ് സ്റ്റഡീസിലുള്ള ഏതോ ഒരു ചങ്ങാതിക്ക് ഈ പറഞ്ഞതുപോലെ മൂന്നാം പിണറായി സർക്കാർ വരികയോ അതല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു വൈസ് ചാൻസലർ പദവി ഒഴിവായി വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് തട്ടിപ്പറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രാഷ്ട്രീയമായ സങ്കുചിതമായ താല്പര്യം, പിന്നെ വ്യക്തികളുടേതായിട്ടുള്ള താല്പര്യം.
ഉം. ഉം.
അപ്പം നമ്മുടെ ഈ ഇത്തരം ഈ സംവിധാനങ്ങളെല്ലാം നമ്മളെടുത്ത് നോക്കിയപ്പോൾ സാങ്കേതിക നമ്മുടെ സർവകലാശാലകളിലെ നല്ലൊരു ശതമാനം അധ്യാപകരും ഇത്തരം താല്പര്യങ്ങളിലൂടെ അകത്ത് കടന്ന കക്ഷികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പൊതുവിൽ ഈ തീരുമാനമെടുക്കുന്നതിൽ ഈ ക്വാളിറ്റിയെ ബാധിക്കും. അപ്പോൾ ഒരു പക്ഷേങ്കിൽ ഈ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ തീരുമാനം വന്നതിനകത്ത് ഈ 9:45 തൊട്ട് 4:15 അങ്ങനല്ലേ, 4:15 വരെ, 4:15.
അതെ അതെ, 9:45 4:15 വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസം
അതെ. പിന്നെ ഒരു ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ പിന്നെ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അല്ലെങ്കിൽ ഗുണനിലവാരം ഉയർത്തുക എന്ന മുൻനിർത്തിയാണ് ഒരു തീരുമാനമെടുത്തതെങ്കിൽ അത് പിന്നെ മാറ്റുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ലക്ഷ്യം തെറ്റുകയല്ലേ ചെയ്യുന്നത്. മദ്രസ പഠനത്തിനെ ബാധിക്കുകയാണെങ്കിലും ഇപ്പം നാളെ ഇനി വേറൊരു മതവിഭാഗം എന്ന് പറയുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പഠനം ഇങ്ങനെ രാവിലെ വയ്ക്കാൻ പോകുന്നു, ഞങ്ങൾക്ക് അസൗകര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത്തരം സാധനങ്ങൾക്ക് വഴങ്ങി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്.
മാറ്റി തരണമെന്നില്ല. ശരിക്കും ഈ മലയോര മേഖല അല്ല കുന്നിൻ പ്രദേശങ്ങളിലൊക്കെ ഉള്ള സ്ഥലങ്ങൾ, പിന്നെ തികച്ചും റൂറൽ എന്ന് പറയാവുന്ന ഗ്രാമീണ മേഖലയിൽ നിന്ന് പൊതുഗതാഗതത്തെ ആശ്രയിച്ച് മാത്രം സ്കൂളിൽ വരുന്ന കുട്ടികൾ, അതുപോലെ മണിക്കൂറുകളോളം ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്ന അധ്യാപകർ, അങ്ങനെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനും അമ്മയ്ക്കും, അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച് മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നു, വൈകിട്ട് അവർ തിരിച്ചു വരുന്നു. അപ്പോൾ ഒരു 10 മണി മുതൽ 4 മണി വരെയുള്ള സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇവർ പോകുന്നത്. ഈ രീതിയിൽ രക്ഷിതാക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് വിദ്യാഭ്യാസ മന്ത്രി ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണം, അംഗീകരിക്കുകയും ചെയ്യണം. പക്ഷേ ഇവിടെ പറയുന്നത് എന്താ, 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മദ്രസ പഠനം ഞങ്ങളിപ്പോൾ 8 മണി വരെയാക്കി ചുരുക്കിയിരിക്കുകയാണ്. Kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തൊരു പൊതുവേദിയിൽ വെച്ച് തന്നെ പറയുകയാണ്, അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പോൾ 8 മണി വരെ മതപഠനത്തിന് പറ്റുന്നുള്ളൂ, അതും കൂടി ഇല്ലാതാക്കുന്നു, ആ സമയം കൂടി നഷ്ടപ്പെടുന്നു. അപ്പോൾ മതപഠനത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതും പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അതിനുശേഷമുള്ള ഇതേ കിട്ടുന്നുള്ളൂ, പ്രതിപക്ഷ കക്ഷികൾ ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു നിലയിലേക്ക് വരുമ്പോൾ ശരിക്കും വിദ്യാഭ്യാസത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം മതപഠനത്തിന് കൊടുക്കണമെന്ന് ഒരു മതവിഭാഗം ആവശ്യപ്പെടുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അവിടെയാണ് ഈ മുഖ്യ പ്രശ്നം വരുന്നത്. യഥാർത്ഥ മതപഠനം നടക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യം വരില്ല.
ആ
മതപഠനങ്ങൾ എല്ലാ മതങ്ങൾക്കകത്തും ഉൾക്കൊണ്ടിരിക്കുന്ന സാരം വളരെ മോശപ്പെട്ട സാരങ്ങളൊന്നിനുമില്ല.
ഉം
എല്ലാത്തിനും വളരെ ഉദാത്തമായ സാരങ്ങളാണുള്ളത്.
ഉം
പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ അവരുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്, അവരുടെ രാഷ്ട്രീയ താല്പര്യം. ഇപ്പം ഈ മദ്രസ പഠനത്തിൽ ഇപ്പോൾ ഈ ജിഫ്രി തങ്ങൾ അദ്ദേഹത്തിൻ്റെ മത ബോധത്തിനനുസരിച്ചോ അല്ലെങ്കിൽ മത പാണ്ഡിത്യത്തിനനുസരിച്ചിട്ടാണോ അദ്ദേഹം നിലപാടുകളെടുക്കുന്നത്?
ഉം ഉം അല്ലല്ല.
അല്ലല്ലോ. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില രാഷ്ട്രീയ അല്ലെങ്കിൽ നേട്ടങ്ങളുടെയൊക്കെ കണക്കൂട്ടിലെടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെന്താണ് മതപഠനത്തിൻ്റെ ഗുണം? മതപഠനങ്ങൾ, മതം എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഇപ്പം ഇന്നലെ പിന്നെ CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby എറണാകുളത്തുനിന്ന് പ്രസംഗിക്കുകയുണ്ടായി. മതങ്ങളോടൊന്നും CPM-നെതിരില്ല, മതങ്ങളെ എല്ലാത്തിനെയും അംഗീകരിക്കുന്ന സ്വഭാവമാണെന്നുള്ളത്.
ഉം
അപ്പം എന്താണ് മതം എന്ന് പോലും അവർക്കറിയില്ല. ഇപ്പം ബേബിയൊക്കെ എന്ന് വെച്ചാൽ വളരെയധികം വായനയും ചിന്തയൊക്കെ ഉള്ള വ്യക്തിയെന്ന് ഇപ്പോൾ CPM ഇത്രയും കൂടുതൽ വായിക്കുന്ന വ്യക്തികളോ ചിന്തിക്കുന്ന വ്യക്തികളോ വേറെ ഇല്ലെന്നാണ് വെയ്പ്പ്. അപ്പം അദ്ദേഹം പോലും പറയുന്നുണ്ട്, മതം എന്ന് പറയുന്നത് പണ്ട് ഈ പറഞ്ഞതുപോലെ പടിഞ്ഞാറെന്ന് വന്നിട്ടുള്ള ആ ഒരു ധാരണയുള്ളത്. മയക്കുമരുന്ന് ഇപ്പം പിന്നെ മതം കൊണ്ട് മനോദുഃഖം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നതിനുള്ളൊരു ദൗത്യം മതം നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് അതും മാർക്സ് മനസ്സിലാക്കി എന്ന് വരെ വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് പോകുന്ന സംഗതി.
ഉം
അപ്പം ഈ മതം എന്നുള്ള സംഗതി ഇപ്പം ഈ എല്ലാവരും എടുത്തിട്ട് പേടിപ്പിക്കാൻ കാരണം പലർക്കും ഈ മതം എന്താണെന്ന് അറിയില്ല.
ഉം
ഇപ്പൊ ഇസ്ലാം മതം കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക് എന്താണ് ഇസ്ലാം മതം എന്നുള്ള സംഗതി അവരൊരു നേരത്തെ എവിടെയോ ഒരു കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു പാറ്റേണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ക്രിസ്തു മതത്തിൻ്റെ അപ്പോൾ ഈ പിന്നെ ബിഷപ്പുമാരും അതേപോലെ സഭയും ഒക്കെ നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഇപ്പോൾ ക്രിസ്തു എന്താണെന്നുള്ളത് മനസ്സിലാക്കാനോ അതല്ലെങ്കിൽ ഇസ്ലാമിക മതത്തിൻ്റെ കാമ്പ് എന്താണെന്ന് മനസ്സിലാക്കാനോ ഈ മത അധ്യക്ഷന്മാർക്ക് കഴിയുന്നില്ല. മതപഠനം ഈ പറഞ്ഞ ഈ പഠനത്തിലൂടെയും ഇത് തന്നെയാണ് കടത്തിവിടുന്ന സാധനം. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ഭരണകൂടം വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടെടുത്തിട്ടുള്ള തീരുമാനമാണെങ്കിൽ അത് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രയോജനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതാ രീതി നടപ്പിലാക്കിയേ പറ്റൂ.
മറിച്ച് ഇനി ഇതിനകത്ത് ഏതെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്, ചർച്ച ചെയ്യുക, മാറ്റം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ തീരുമാനമെടുത്തത് എന്തിൻ്റെ ബേസിസിലാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്താനും അതുപോലെ വിദ്യാർത്ഥികളിൽ മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാക്കാനും വേണ്ടിയാണ് ഈ ഒരു തീരുമാനം വളരെ ചിന്തിച്ചെടുത്തിട്ടുള്ളത് എങ്കിൽ അത് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യം പോവില്ലേ? ഇവിടേക്കാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാട് വരേണ്ടത്. അത് മത അധ്യക്ഷന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ തയ്യാറാണോ? ഇന്നതുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ മദ്രസയിൽ പോകുന്ന കുട്ടികൾ ഉള്ളവരുടെ ഉൾപ്പെടെയുള്ളവരുടെ ഉന്നമനത്തെയും പിന്നെ അവരുടെ ഈ മാറുന്ന കാലത്തിനനുസരിച്ചിട്ടുള്ള അവരെ പിന്നെ എന്താ പറയുക എക്വിപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു അവസ്ഥയ്ക്കും വേണ്ടിയിട്ടാണ് മെച്ചപ്പെടുത്താനുള്ള ഒരു പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിക്ക് അതിൻ്റെ പ്രയോജനം കിട്ടും, നിങ്ങളുടെ കുട്ടികൾക്കും പിന്നെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ അതിന് പകരം ഇവിടെ വേണമെങ്കിൽ ചർച്ച ചെയ്യാം, വേണമെങ്കിൽ മാറ്റാം, വാശിയില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെ എന്ത് പറ്റുന്നു? വിദ്യാഭ്യാസത്തിൻ്റെ താല്പര്യത്തെ പിന്നിലേക്ക് മാറ്റിയിട്ട് മത നേതാക്കന്മാരുടെ താല്പര്യം, മതത്തിൻ്റെ താല്പര്യം എന്ന് പറയാൻ പറ്റത്തില്ല, മത നേതാക്കന്മാരുടെ താല്പര്യം മുൻഗണന നേടുന്നു.
ഉം.
അതെന്തിനു വേണ്ടിയിട്ടാണ്? രാഷ്ട്രീയമായ നേട്ടം. ഇപ്പോൾ ഇതൊരു വിഷയമായി അല്ലേ?
ഉം. അതെ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമായി.
ഉം.
മുസ്ലിം ജനസംഖ്യ വളരെ അധികം നിർണായകമായുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെയാണ് ജിഫ്രി തങ്ങൾ മറ്റുള്ളവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് പ്രതിപക്ഷം മിണ്ടുന്നില്ല, അല്ലേ?
ഉം. അതെ,
അവിടെ അദ്ദേഹം അത് ചോദിക്കുന്നത് മദ്രസ കുട്ടികളുടെ താല്പര്യം സംരക്ഷിക്കാനാണോ അതോ ഇടതുപക്ഷത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണോ,
അവിടെ രാഷ്ട്രീയം കൃത്യമായിട്ട് ഇഞ്ചെക്ട് ചെയ്യപ്പെടുകയാണ്.
അല്ലേ?
അതെ.
അപ്പൊ ഇവിടെ അപ്പം പിന്നെ ജിഫ്രി തങ്ങൾ സംസാരിക്കുന്നതിനകത്തും അദ്ദേഹത്തിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത്, ശ്രദ്ധയെന്ന് പറയുന്നത്, ഊന്നലെന്ന് പറയുന്നത് വിദ്യാർത്ഥികളല്ല. ഇത് വേണമെങ്കിൽ പരിഗണിക്കാം, വേണമെങ്കിൽ മാറ്റാം, വാശിയില്ല എന്നൊരു ഗവൺമെൻറ് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുഖ്യ ലക്ഷ്യവും അല്ലെങ്കിൽ ശ്രദ്ധയും വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസത്തിനോ അവരുടെ ഉന്നമനത്തിനോ അല്ല, മറ്റു പലതാണ് വരുന്നത്.
ഉം.
ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
അപ്പം മതപഠനത്തിന് വേണ്ടി വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റണമെന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടത് ഈ നാട്ടിലെ പ്രബുദ്ധരായ ആളുകളാണ്, അല്ലേ?
തീർച്ചയായിട്ടും. മാത്രമല്ല ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് മതപഠനം കൂടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കാൻ പാടില്ല?
ഉം.
ഇവിടെ തൊഴുന്നതിനും പിടിക്കുന്നതിനും ഉണ്ട്, പിന്നെ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ് കിടക്കുന്നതിനും വരെ മതമാണ്.
ഉം.
അപ്പൊ എന്തുകൊണ്ട് മതവും കൂടെ ഇപ്പൊ എല്ലാ മതങ്ങളും പഠിക്കേണ്ട വിദ്യാർത്ഥികൾ അല്ലേ?
ഉം. അതെ.
അപ്പൊ അതിനൊക്കെ അവിടെയൊക്കെയാണ് ഒരു ഗവൺമെന്റ് വളരെ ശക്തമായ നിലപാടെടുത്ത് മുമ്പോട്ട് വരേണ്ടത്. അപ്പൊ അതിനു മുമ്പ് ഗവൺമെന്റിന് അല്ലെങ്കിൽ പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് അറിയണം എന്താണ് മതം, എന്താണ് പഠിക്കേണ്ടത് എന്നൊക്കെയുള്ള ധൈര്യം വേണം. ആ ധൈര്യമില്ലായ്മയാണ് ഈ പ്രശ്നത്തിൻ്റെ എല്ലാം കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.